കൈകൊണ്ട് കൈ കായാണെങ്കിൽ ആ ഞങ്ങൾ അയ്യപ്പ വിളക്കിന് പോകാം കേട്ടോ. കൈതക്കൊണ്ട അവിടുത്തെ കാഴ്ചയൊക്കെ കാണാം. സദ്യ ഉണ്ണാനായിട്ട് പോവുക. അപ്പം ഞാനും മേഘയും മിഴിയും മോനും കൂടിയൊക്കെ കേട്ടോ കൈതക്കുണ്ടലോട്ടേക്ക് പോയിട്ടുള്ളത്. അപ്പം മേഘയ്ക്ക് ഇവിടുത്തെ വഴിയൊക്കെ അറിയാം, എനിക്ക് സത്യം പറഞ്ഞാൽ ഇവിടുത്തെ വഴിയൊന്നും അറിയില്ല. അങ്ങനെ ഞങ്ങളിതാ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഫോണിൽ കാണുന്നേക്കാളേറെ ഭംഗിയായിരുന്നു നേരിട്ട് കാണാൻ. ഞാനൊന്ന് എടുത്താ കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നേരം കുട്ടികളെയും കൂട്ടിയിട്ട് ആനനെ കാണിച്ചു കൊടുക്കാനായിട്ട് പോയി കേട്ടോ. നേരിട്ട് പിന്നെ ഭക്ഷണം കഴിക്കാനായിട്ട് പോയി. ഭക്ഷണം കഴിച്ചപ്പോഴും ഓർമ്മ വന്നു, ആ ഫുഡിൻ്റെ ഒരു വീഡിയോ എടുക്കാൻ മറന്നല്ലോ എന്ന്. അപ്പോൾ കാശിക്ക് കറി ഒഴിക്കാത്ത കേട്ടോ. ബാക്കി സാധനങ്ങളൊക്കെ വാങ്ങിച്ചത് എനിക്ക് തിന്നാനാട്ടോ. അപ്പോൾ അതാ കുട്ടികൾക്ക് ഞങ്ങൾ വാരി കൊടുക്കുക. വരിയാണെങ്കിൽ റോഡിൻ്റെ അവിടെ വരെ എത്തിയിട്ടുണ്ട്. അങ്ങനെ പുറത്തേക്ക് വന്ന് ഇത്രയും തിരക്കുണ്ടായിരുന്നു കേട്ടോ ഇവിടെ.
റോഡിൻ്റെ അവിടെ വരെ വരി എത്തിയ സ്ഥിതിക്ക് എല്ലാവരോടും വേഗം വേഗം തിന്നാൻ പറയുന്നുണ്ട്. കുട്ടികളുള്ളവരോടൊന്നും അങ്ങനെ പറയുന്നില്ല, കാരണം കുട്ടികൾ തിന്ന് കഴിഞ്ഞാൽ ഒരു ടൈം പിടിക്കുമല്ലോ.
അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇതാ കുട്ടികളൊക്കെ കൂട്ടിയിട്ട് ഇതാ പാടത്ത് അങ്ങോട്ടേക്ക് നടക്കുകയാണ്. അപ്പോൾ കുറച്ച് അങ്ങോട്ടേക്ക് റോഡിനോടൊക്കെ ചേർന്നാണ് കടകളുള്ളത്. അപ്പോൾ അവിടെ പോയാലേ സാധനം കിട്ടുള്ളൂ. പോവാൻ പേടിയുണ്ടെങ്കിൽ അവരെ കൂട്ടി പോവാൻ എന്തെങ്കിലുമൊക്കെ നമ്മൾ വാങ്ങിച്ചു കൊടുക്കണ്ടേ. പോയ കടയിലെ സാധനം മൊത്തം വേണ്ടി വരും. അങ്ങനെയാണ് കുട്ടികളൊരു സ്വഭാവം.
ഞങ്ങൾ രണ്ടാളും പിന്നെ വീഡിയോ എടുക്കുകയായിരുന്നു കേട്ടോ. അവൾ ഇൻസ്റ്റയിൽ ഇടാനും ഞാൻ യൂട്യൂബിലേക്ക് ഇടാനും വേണ്ടിയിട്ട്. അവൾ അത്യാവശ്യത്തിന് ഫോളോവേഴ്സും പിന്നെ വ്യൂസും ഉള്ളൊരു ഇൻഫ്ലുവൻസറാട്ടോ ഇൻസ്റ്റയിലെ. ഞങ്ങൾ ചെറിയ ചെറിയ തുടക്കക്കാരായ ഇൻഫ്ലുവൻസർ എന്ന് പറയാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെ സപ്പോർട്ടിനെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ ദാ ഇവിടെ എത്തുമ്പോൾ ഞങ്ങൾ രണ്ട് മണി ആയിട്ടുണ്ട്. ഇവൻ ഉറങ്ങാൻ വേണ്ടി കുറേ കഷ്ടപ്പെട്ട് ഒരു മണിക്കൂറോളം വണ്ടി ഓട്ടി നടക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ കൂടെ കിടന്ന് കണ്ണ് ചിമ്മിപ്പോഴും ഓനും കണ്ണുമ്പി ഉറങ്ങിയത്. പക്ഷേ കണ്ണുറന്ന് ഞാൻ നോക്കുമ്പോഴാണ് കണ്ണ് വണ്ടി ഇതെങ്ങനെ പിടിച്ച് കിടന്നുറങ്ങണത്.
ഒരാൾക്ക് പിന്നെ എന്ത് പുതിയത് കിട്ടിയാലും ആ സാധനം പിടിച്ചിങ്ങനെ കിടന്നുറങ്ങും. ആ ഒരു ദിവസം മൊത്തം ആ വണ്ടിയായിട്ട് കളിയാവും കേട്ടോ. പിറ്റേന്ന് മുതൽ പിന്നെ ആ വണ്ടിയും വേണ്ട ഒന്നും വേണ്ട, അതിനെ നാല് ഭാ ഭാഗത്തേക്കാക്കാൻ നോക്കും. ചക്രം വേറെ, അതിൻ്റെ ബോഡി വേറെ, പല പാർട്സുകളും പല സ്ഥലത്തേക്കാക്കി. ഒരു വട്ടം ഇതുപോലെ വിമാനം വെച്ച് കിടന്നുറങ്ങിയപ്പോൾ ഞാൻ മെല്ലെ കൈ മാറ്റി. അപ്പം മൂപ്പരാൾ എന്ത് ചെയ്തു, വേഗം കൈ എടുത്ത് ആ വിമാനത്തിന് കെട്ടി പിടിച്ചിരുന്നു. അങ്ങനെ വൈകുന്നേരം ഷൈച്ചേട്ടൻ പണി കഴിഞ്ഞ് വന്നപ്പോൾ അച്ഛനും മോനും നല്ല തോണ്ടലായിരുന്നു ഫോണിൽ. തോണ്ടലല്ല, വെറ്റിലയിൽ നൂറ് വെക്കുമെന്ന് പറയും. അങ്ങനെ വൈകുന്നേരം എല്ലാവരും മേല് കഴുകിയതിന് ശേഷം പോകാനായിട്ട് ഒരുങ്ങിട്ടോ. ഒരുങ്ങി കഴിഞ്ഞ് ഫസ്റ്റിൽ കഴിഞ്ഞ ആളെ ഇതാണ് കാണുന്നത്, മൂപ്പരാൾക്ക് പോകണം. അപ്പോൾ പിന്നെ ഇങ്ങനെ മുറ്റത്ത് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതാ ഞങ്ങളെല്ലാവരും കൂടി എത്തിട്ടോ കൈതക്കുണ്ടയിൽ. ഇപ്പോൾ ആൾ കുറവായിരുന്നേ. പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിഞ്ഞ് തിരിച്ച് വരാൻ നേരത്ത് നല്ല തിരക്കായി. അപ്പോൾ ഞങ്ങൾ വേഗം വരി ഒരുപാട് നിൽക്കേണ്ടി വരും. എനിക്കാണെങ്കിൽ വല്ലാതെ നിൽക്കാൻ വയ്യ, അപ്പോഴത്തേനും നാവുവേദന വരും. പിന്നെ അമ്മയാണെങ്കിൽ കാൽവേദന ആയിട്ട് അമ്മയ്ക്ക് അധികം നേരം നിൽക്കാൻ വയ്യ. അപ്പം ഞങ്ങൾ മാക്സിമം എന്ത് ചെയ്തു, വേഗം ഭക്ഷണം കഴിക്കുന്നിടത്തേക്ക് പോയി കേട്ടോ. അപ്പോൾ രാത്രിയിലേക്ക് ഭക്ഷണം എന്ന് പറയാൻ നല്ല പുഴുക്കുണ്ടായിരുന്നു, ഉപ്പുമാവ്. പുഴുക്കിൻ്റെ മേലെ ഉപ്പുമാവ് ഇട്ട് കൊടുക്കണ്ട, ഞാൻ എനിക്ക് പുഴുക്ക് മാത്രം തിന്നാനായിട്ട് പുഴുക്ക് കുറച്ച് തോനെ വാങ്ങിച്ചിട്ടോ. മോന് ഉപ്പുമാവ്, മറ്റേ എരിവ് അങ്ങനെ കൂട്ടാത്തതുകൊണ്ട് ആൾക്കിത് പറ്റൂല. ഓനൊറ്റയ്ക്ക് വാരി തിന്നുന്നുണ്ടായിരുന്നു. ഓനിഷ്ടമുള്ള വണ്ടി ഓൻ തിരഞ്ഞെടു എടുത്തോട്ടെ കരുതിയിട്ട് ഓരോരോ കടയിൽ കൊണ്ടുപോയി നോക്കുക കേട്ടോ ചെയ്തത്. അങ്ങനെ അവന് ഇപ്പോൾ റോഡ് പണിക്ക് ഉപയോഗിക്കണ കോൺക്രീറ്റ് ഇറക്കുന്ന ആ വണ്ടി ഉണ്ടല്ലോ, ആ ലോറി കേട്ടോ വാങ്ങിച്ചത്. അങ്ങനെ ഞങ്ങൾ കൈതക്കുണ്ടേന്ന് ഐക്കരപ്പടി വരെ നടന്നു. വരുമ്പോൾ മീൻ വാങ്ങിച്ചു. അപ്പോൾ വരുന്ന ഐക്കരപ്പടി എത്തിയപ്പോഴാട്ടോ വരവ് കണ്ടത്. അപ്പോൾ നല്ല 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 രസമുണ്ടായിരുന്നു വരവ് കാണാനായിട്ടൊക്കെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ലൊരു വീഡിയോ വരുന്നവരെ ടാറ്റാ, ബൈ, സീ you.